രാഹുലിന്റെ മണിപ്പൂർ സന്ദർശനത്തെ ചോദ്യം ചെയ്ത് BJP. Congress ഭരണത്തിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടത്. ഇക്കാലയളവിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ മണിപ്പൂർ സന്ദർശിച്ചോ എന്നും BJP. Rahul വിനോദസഞ്ചാരത്തിനായാണ് മണിപ്പൂരിലേക്ക് പോയതെന്നും അമിത് മാളവ്യ വിമർശിച്ചു. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, മണിപ്പൂർ ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലൂടെയാണ് പോകുന്നത്. ഇതിനിടയിലാണ് രാഹുലിന്റെ ഈ ഒരു സന്ദർശനം കൂടെ. വിഷം കുത്തിവെക്കാനുള്ള ഒരു യാത്ര തന്നെയാണ്. ഒപ്പം അമിത് മാളവ്യ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് പലതരത്തിലുള്ള അക്രമങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും ഈ നേതാക്കൾ ശ്രമിച്ചിട്ടില്ല. അതിനിടയിലാണ് ഇങ്ങനെയൊരു യാത്ര കൂടെ രാഹുൽ നടത്തുന്നത്.
രജനി, 947-ൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഈ രാജ്യം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് വടക്കുകിഴക്കൻ മേഖലയിലെ വിഘടനവാദം തന്നെയായിരുന്നു. ചൈനയുടെയും മറ്റും പിന്തുണയിൽ, മിഷണറിമാരുടെ പിന്തുണയിൽ അവിടെ നടന്നിട്ടുള്ള വിഘടനവാദ പ്രവർത്തനം അത് മണിപ്പൂരിൽ മാത്രമല്ല, നാഗാലാൻഡ്, മിസോറാം, അതോടൊപ്പം തന്നെ ത്രിപുര, അസോം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ചൈന സഹായത്തോടുകൂടി വിവിധ പേരുകളിലുള്ള വിഘടനവാദ ശക്തികൾ തുടർച്ചയായി സംഘർഷങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മണിപ്പൂരിന്റെ തന്നെ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ 1993-ലും 97-ലും 2003-ലും 2006-ലുമൊക്കെ അവിടെ വലിയ കലാപങ്ങൾ നടക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സംഭവങ്ങളുണ്ടായി. അപ്പോൾ BJP ചൂണ്ടിക്കാണിക്കുന്നത് ഈ വടക്ക് കിഴക്കൻ മേഖലയിലെ വിഘടനവാദത്തിന്റെ ചരിത്രം നോക്കിയാൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഭരിക്കുമ്പോഴും സംസ്ഥാനം ഭരിക്കുമ്പോഴുമാണ് ഇത് ഏറ്റവും രൂക്ഷമായിരുന്നത്. അവിടെ അഫ്സ്പ പോലും വിവിധ സംസ്ഥാനങ്ങളിൽ പ്രത്യേക സൈനിക നിയമം പോലും ഏർപ്പെടുത്തേണ്ടി വന്നത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. ഇന്നിപ്പോൾ അമിത് മാളവ്യ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ഈ കോൺഗ്രസ് ഭരണകാലത്ത് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം 93 മുതൽ ഇങ്ങോട്ടുള്ള ഓരോ വർഷത്തെയും മരണപ്പെട്ട സാധാരണക്കാരുടെ കണക്കുകൾ വിശദീകരിക്കുന്നു. ആ കാലയളവിലൊന്നും, അതായത് വിഘടനവാദികൾ അത്രത്തോളം അതിശക്തമായി ഈ വിഘടനവാദം നടത്തി ആ പ്രദേശങ്ങളെ കീറിമുറിക്കാൻ ശ്രമിക്കുകയും ഈ രാജ്യത്ത് നിന്നും അടർത്തി മാറ്റി മറ്റൊരു ദേശമായി അതിനെ ചിത്രീകരിക്കുവാനൊക്കെ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് നേതാവും ആ പ്രദേശം സന്ദർശിച്ചിട്ടില്ല എന്നതാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, മിസോറാമിൽ വലിയ തോതിലുള്ള വിഘടനവാദ പ്രവർത്തനം നടക്കുന്ന സമയത്ത് അവിടെ ഇന്ത്യൻ എയർഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണക്കാർക്ക് നേരെ വെടിവെപ്പ് നടത്തി അല്ലെങ്കിൽ ബോംബിംഗ് നടത്തിയത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. അപ്പോൾ ഈ ചരിത്രമെല്ലാം BJP ഇന്നിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഇപ്പോൾ മണിപ്പൂരിലാണ് ഉള്ളത്. ഇന്ന് ഉച്ചയോടുകൂടി മണിപ്പൂർ തലസ്ഥാനമായ ഇംഫാലിലെത്തി ഈ കലാപബാധിത സ്ഥലങ്ങളൊക്കെ രാഹുൽ സന്ദർശിക്കുന്നു. പക്ഷേ BJP പരിഹസിക്കുന്നത് അവിടെ വിഘടനവാദ പ്രവർത്തനം ഏറ്റവും ശക്തമായിരുന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. ആ സമയത്ത് ഒരു കോൺഗ്രസ് നേതാക്കളും അവിടെ സന്ദർശിച്ചിരുന്നില്ല. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും BJP നേതൃത്വം പരിഹസിക്കുന്നുണ്ട്. മൻമോഹൻ സിംഗ് 10 വർഷക്കാലം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചല്ല അദ്ദേഹം പാർലമെന്റിലെത്തിയത്, മറിച്ച് അസാമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അസാം വടക്കുകിഴക്കൻ മേഖലയിലെ ഒരു സംസ്ഥാനമാണ്. അന്ന് മൻമോഹൻ സിംഗിന്റെ 10 വർഷക്കാലത്തെ ഭരണത്തിൽ വിവിധ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ കലാപങ്ങളും രക്തരൂക്ഷിതമായ സംഘർഷങ്ങളും അവിടെ വിഘടനവാദികൾ നടത്തുകയും സാധാരണക്കാർക്ക് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ആ കാലയളവിൽ എപ്പോഴെങ്കിലും വടക്കുകിഴക്കൻ മേഖലയിലെ അസാമിൽ നിന്നുള്ള രാജ്യസഭാംഗമായ മൻമോഹൻ സിംഗ് ഈ സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചോ എന്ന ചോദ്യമാണ് BJP ഇപ്പോൾ രാഹുലിന് മുന്നിൽ ഉന്നയിക്കുന്നത്.
ശരി, രാഹുലിന്റെ മണിപ്പൂർ സന്ദർശനത്തിനെ ചോദ്യം ചെയ്ത് BJP നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് ഭരണത്തിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടത്. ഇക്കാലയളവിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ മണിപ്പൂർ സന്ദർശിച്ചോ എന്നും അമിത് മാളവ്യ വിമർശിച്ചു. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.